നമ്മുടെ പരിസ്ഥിതിയുടെ ആരോഗ്യം നമ്മളുടെ ആരോഗ്യത്തിനെയും ബാധിക്കും. ഓക്കെ, അപ്പം നമ്മൾ പരിസ്ഥിതി എവിടെയാണ് ആരംഭിക്കുന്നത്? നമ്മളിൽ തന്നെ, നമ്മുടെ ഉള്ളിലും നമ്മുടെ ത്വക്കിൻ്റെ പുറമേയുമായിട്ട് ധാരാളം അണുക്കൾ. നമ്മൾ അണു എന്ന് കേൾക്കുമ്പോൾ നമ്മളതൊരു രോഗ രോഗാണുവായിട്ടുമാണ് നമ്മൾ ബന്ധിപ്പിക്കാറ് ഉള്ളത് സാധാരണയായിട്ട്. ഇതങ്ങനത്തെ അണുക്കളല്ല. നമ്മളുമായിട്ട് നല്ല സിംബയോട്ടിക് റിലേഷൻഷിപ്പ്, അതായത് നമുക്ക് ഉപദ്രവം ചെയ്യാത്ത രീതിയിലും നമ്മൾ അവരെ ഉപദ്രവിക്കാത്ത രീതിയിലും അവർ നമ്മുടെ ത്വക്കിൻ്റെ പുറത്തും നമ്മുടെ കുടലിൻ്റെ ഉള്ളിൽ ഹാപ്പിയായിട്ട് ജീവിച്ചു പോരുന്നു. ഓക്കെ, പക്ഷേ ഈ ഒരു സന്തുലിതാവസ്ഥയിൽ ചില പ്രശ്നങ്ങൾ ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കാം. അത് പ്രത്യേകിച്ച് നമ്മൾ അധികമായിട്ട് ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകളും ഹാൻഡ് വാഷുകളും അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ, അപ്പോൾ നമ്മൾ ചിന്തിക്കാം ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകളും കാര്യങ്ങളും നല്ലതല്ലേ, നമ്മൾ അണുവിമുക്തമായ ഒരു അന്തരീക്ഷമല്ലേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, നമ്മൾ വളർന്നു വന്ന, എന്ന് വെച്ചാൽ നമ്മളുടെ ഇവല്യൂഷണറി, നമ്മൾ കാലാകാലങ്ങളിൽ ജീവിച്ച് പോന്ന് സൃഷ്ടിച്ചെടുത്ത ദൈവം സൃഷ്ടിച്ചെടുത്ത മനുഷ്യരാണ് നമ്മളല്ലേ. നമ്മൾ പരിസ്ഥിതിയും നമ്മുടെ എൻവയറമെൻറ്റുമായിട്ട് ചേർന്നിണങ്ങിയാണ് നമ്മൾ ഉണ്ടായി വന്നത്. അതുകൊണ്ട് തന്നെയാണ് പല അണുക്കൾക്കും നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത് വളരെ കാമായിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നത്. ചിലതൊക്കെ നമുക്കൊരു പ്രൊട്ടക്റ്റീവാണ്. നമ്മൾ അമിതമായിട്ട് ആൻറ്റി ബാക്ടീരിയൽ സോപ്പുകളും ഹാൻഡ് വാഷസും കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൻ്റേതായ ഒരു അന്തരീക്ഷത്തിൽ ഈ സന്തുലിതാവസ്ഥയ്ക്ക് ഒരു കോട്ടം തട്ടുന്നു. ഓക്കെ, ഇവ ഉപയോഗിക്കേണ്ട അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആശുപത്രികളിൽ പേഷ്യൻസിനെ കാണുമ്പോൾ നേഴ്സസിനും ഡോക്ടേഴ്സിനും ഒക്കെ ഒരു പേഷ്യൻറ്റിൽ നിന്ന് മറ്റൊരു പേഷ്യൻറ്റിലേക്ക് രോഗാണുക്കൾ പകരാതിരിക്കാനായിട്ട് അവ ഉപയോഗിക്കേണ്ട അവസരങ്ങളും അവസ്ഥകളും ഉണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ നമ്മൾ കൂടുതൽ കെമിക്കൽസും കൂടുതൽ ട്രൈക്ലോസാൻ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സും ഉപയോഗിക്കുമ്പോൾ, അത് പ്രത്യേകിച്ച് നമ്മുടെ ത്വക്കിൽ ഉപയോഗിക്കുമ്പോൾ സാധാരണയായിട്ട് നമുക്ക് പ്രൊട്ടക്റ്റീവായിട്ടും അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവം ചെയ്യാത്ത രീതിയിൽ ജീവിക്കുന്ന അണുക്കളെ ഇതിന് ഇത് കൊല്ലും കൊല്ലും അല്ലെങ്കിൽ അതിനെ നിർവീക നിർവീര്യമാക്കുമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഈ പാവത്താനകളൊക്കെ അത് നിർവീര്യമാക്കി കഴിയുമ്പോഴത്തേക്ക് ബലവാന്മാരായ ഒരു പക്ഷേ നമുക്ക് നമ്മളെ രോഗാവസ്ഥയിലേക്ക് നമുക്ക് രോഗാണുക്കളായിട്ട് മാറാവുന്ന രീതിയിലുള്ളവ, അതായത് ഒരു റെസിസ്റ്റൻ്റായിട്ട് ഈ ട്രൈക്ലോസാൻ അല്ലെങ്കിൽ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കെമിക്കൽസിന് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സൂപ്പർ ബഗ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. So this is something we need to be watchful about. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ട്രൈക്ലോസാൻ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ പ്രോഡക്ട്സ് ഇത് യു എസിൽ സോപ്പുകളിൽ നയൻ ട്വൻറ്റി ടു തൗസൻഡ് സിക്സ്റ്റീനിൽ ബാൻ ചെയ്തു. ഇ യുവിൽ, യൂറോപ്യൻ യൂണിയൻ ടു തൗസൻഡ് സെവൻറ്റീനിലെ എല്ലാവിധ പേഴ്സണൽ ഹൈജീൻ പ്രോഡക്ട്സിൽ നിന്ന് ട്രൈക്ലോസാൻ ബാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും സാധനങ്ങളിൽ അതിനകത്ത് ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് മീനുകളിൽ പല പഠനങ്ങൾ കാണിച്ചത് മീനുകളിൽ സ്പേം കൗണ്ട് കുറയ്ക്കാനും ഇത് എൻഡോക്രൈൻ ഡിസ്റപ്റ്ററായിട്ടത് പ്രവർത്തിക്കുന്നു, അതായത് നമ്മുടെ ഹോർമോണുകളുടെ ബാലൻസിനെ അത് തെറ്റിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മീനുകളിലാണ് പ്രോപ്പർലി സ്റ്റഡീസ് നടത്തിയിട്ടുള്ളത്. ഹ്യൂമൻ ബീയിങ്സിൽ അസോസിയേറ്റഡ് സ്റ്റഡീസ് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. അതായത് ഇതിൻ്റെ അളവ് കൂടിയിരിക്കുന്ന അവസരങ്ങളിൽ ഇന്നതൊക്കെ, അതായത് ഹോർമോൺ ഇഷ്യൂസ് പ്രോബ്ലംസും അതുപോലെ തന്നെ ചില റെസ്പിറേറ്ററി, അതായത് ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷൻസും കുടൽ സംബന്ധമായ ഇൻഫെക്ഷൻസും പ്രത്യേകിച്ച് ക്രോണിക് ഡിസീസ് ആസ്മ പോലത്തെ രോഗികളിൽ വർദ്ധിച്ച് കണ്ടതായിട്ട് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. അസോസിയേറ്റീവ് സ്റ്റഡീസാണ്, കാരണങ്ങൾ കണ്ടുപിടിക്കുന്ന സ്റ്റഡീസ് അല്ലായിരുന്നു അത്. Just they found that in association. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പം പഠനങ്ങൾ കാണിക്കുന്നത് നമ്മൾ സാധാരണ സോപ്പും ആൻറ്റിബാക്ടീരിയൽ സോപ്പും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല നമ്മുടെ നോർമൽ ഒരു ഹൈജീനിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾക്ക്. It offers the same protection. അപ്പോൾ എന്തിന് നമ്മൾ ഒരു പടി കൂടുതൽ പോയി ആൻറ്റിബാക്ടീരിയൽ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നു? അതിൻ്റെ ആവശ്യം നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷത്തിൽ ആവശ്യമില്ല. കാരണം അതിനകത്തൊക്കെ കെമിക്കൽസ് ഉണ്ട്, പ്രത്യേകിച്ച് ട്രൈക്ലോസാൻ പോലത്തെ പ്രോഡക്ട്സിൽ. അത് നമ്മുടെ പരിസ്ഥിതിയിലോട്ട് പോകുന്നു. അത് വേറെ പല പരിണത ഫലങ്ങളിലേക്കായിട്ട് വന്നു ചേർന്നെന്നിരിക്കാം. അപ്പം നമ്മൾ നോർമൽ വീട്ടിൽ നമ്മൾ നോ ഒരു ക്ലീൻ ചെയ്യാനുള്ള പ്രോഡക്ട്സ് നമ്മൾ തിരക്കുമ്പോൾ don't go for these kind of things, go for something simple. ഇപ്പം സിന്തറ്റിക് വിനിഗർ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ. അപ്പം നമ്മൾ വീട്ടിലുള്ള ചില കാര്യങ്ങൾ ഉപയോഗിച്ച് look at natural remedies to use for cleaning around the house. Try not to use that much of bleach. നമ്മൾ എപ്പോഴും പല പ്രോഡക്ട്സിൽ ധാരാളം ബ്ലീച്ച് നമ്മൾ ബ്ലീച്ച് ഉപയോഗിക്കേണ്ട അവസ്ഥകളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഫ്ലഡ് ഫ്ലഡിനൊക്കെ ശേഷം, ഈ പ്രളയത്തിന് ശേഷം നമ്മൾ ആവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ട്രൈ ആൻഡ് യൂസ് അത്രയും കെമിക്കലി സ്ട്രോങ് ആയ പ്രോഡക്ട്സ് അല്ലാത്ത വളരെ ലൈറ്റായ പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ നോക്കുക. കാരണം നമ്മൾ എന്ത് ഉപയോഗിച്ചാലും തന്നെയും അത് നമ്മുടെ പരിസ്ഥിതിയിലേക്കാണ് തിരികെ പോകുന്നത്. അത് ആ പരിസ്ഥിതിയിൽ മണ്ണിലോട് മണ്ണായിട്ട് ചേരും, നമ്മുടെ വെള്ളത്തിലേക്കും ഒക്കെ പോവും. അപ്പം ഈയിടെയായിട്ടൊരു കോൺഫറൻസിൽ ഒരു ബ്രസ്റ്റ് ക്യാൻസർ സർജൻ പറയുകയുണ്ടായി, പുള്ളി പ്രവർത്തിക്കുന്ന ആ ഏരിയയിൽ ധാരാളമായിട്ട് ബ്രസ്റ്റ് ക്യാൻസേഴ്സ് വർദ്ധിച്ച് കണ്ടുവരികയാണെന്ന്. അതിൻ്റെ കാരണങ്ങളെപ്പറ്റി അവർ തിരക്കിയപ്പോൾ മനസ്സിലാകുന്നത് അവിടെ ഒത്തിരി പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരിടമാണ്.
ഏറ്റവും കൂടുതൽ പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുന്ന ഒരിടമാണ്. അപ്പം പുള്ളി പറയുന്നത് ഒരു പക്ഷേ ഈ പെസ്റ്റിസൈഡ്സിൻ്റെ അളവ് മണ്ണിൽ നിന്നും വെള്ളത്തിലേക്കുമൊക്കെ ഇറങ്ങിച്ചെന്നായിരിക്കാം ഈ വ്യക്തികളിൽ ഇത്രമാത്രം ക്യാൻസേഴ്സ് കാണാൻ കാരണം. ഇതൊരു പ്രോപ്പർ സ്റ്റഡിയൊന്നും അല്ല നടത്തിയത്, പുള്ളിയുടെ ഒരു ഒബ്സർവേഷനിൽ നിന്ന് പുള്ളി പറഞ്ഞ ഒരു കാര്യമാണ്. പുള്ളി പറയുന്നത്, ഞങ്ങൾ ഉണ്ടാക്കുന്ന പച്ചക്കറികൾ നിങ്ങളുടെ നാട്ടുകളിലേക്ക് പോയി നിങ്ങൾ അവിടെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്, പക്ഷെ ഞങ്ങളുടെ നാട്ടിലെ വെള്ളം പോലും കണ്ടാമിനേറ്റഡ് ആയിരിക്കാം. ഇതാണ് പുള്ളി പറയുന്നത്. So we have to really understand this. നമ്മൾ എന്തുപയോഗിച്ചാലും ഓക്കെ അത് നമ്മളിലേക്ക് തന്നെ അത് തിരികെ വരും. അതുകൊണ്ട് ആവശ്യത്തിന് ആവശ്യമായ അളവിൽ മാത്രം കെമിക്കൽ പ്രോഡക്ട്സ് ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ആൻറ്റിബാക്ടീരിയലും അധികം ബ്ലീച്ചും പെസ്റ്റിസൈഡ്സും നമ്മൾ എന്ത് കെമിക്കൽസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ആവശ്യമായ രീതിയിൽ മാത്രം, ആവശ്യത്തിന് വേണ്ട ഏറ്റവും മിനിമൽ ക്വാണ്ടിറ്റിയിൽ മാത്രം ഉപയോഗിക്കുക. അത് കഴിവതും മണ്ണിലോട്ടോ വെള്ളത്തിലോട്ടോ പോകാത്ത രീതിയിൽ യൂസ് ചെയ്യുക. ഇന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് I wish you all a very happy and healthful life. Thank you.